ഹായ് ഓൾ, ഇന്ന് ഒരു പുതിയൊരു പാദസരമാണ് ഉണ്ടാക്കാൻ പോണത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് എടുത്തിരിക്കുന്നത് ചെറിയ ക്രിസ്റ്റൽ ബീഡ്സാണ്. ഇപ്പോൾ നമ്മൾക്ക് ഏതാണോ സൈസ് താല്പര്യം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ബീഡ്സ് ചൂസ് ചെയ്യാം. ഇപ്പോൾ ഇത് ഒരു മെറൂൺ കളർ ക്രിസ്റ്റൽ ബീഡ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പാദസരത്തിൻ്റെ മുത്തുണ്ടാവുമല്ലോ, അപ്പോൾ ആ മുത്തിൻ്റെ മുഴുവനായിട്ട് എടുക്കാതെ അതിൽ നിന്ന് ആ മുത്ത് മാത്രം എടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഗിയർ വയർ, ഗിയർ ലോക്ക്, അതുപോലെ ഹൂക്ക്. എങ്ങനത്തെയാണ് ഹൂക്സ് എടുക്കുന്നത്, ഒന്നില്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഹൂക്സ് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒരു ജമ്പ് റിങ്ങും പിന്നെ ഒരു ഹൂക്സും ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അഴിച്ചു മാറ്റാനൊക്കെ പറ്റും. ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു ഗോൾഡൻ കളറിലുള്ള ഈ ഹൂക്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ഥിരമായിട്ടിങ്ങനെ വെള്ളത്തിലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കളറ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ അഴിച്ചു മാറ്റാൻ ഒരു ഫെസിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ഹൂക്സ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഹൂക്സ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു ഗിയർ വയറിൽ ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അത് മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഗിയർ വയറിൽ ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതറിയാത്തവരുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോസ് ഒന്ന് മാല ഉണ്ടാക്കുന്ന വീഡിയോസ് കണ്ടു നോക്കിയാൽ മതി, മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് എത്രയാണോ നമ്മൾ സൈസ് എന്ന് നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ഗിയർ വയർ കൂടുതലായിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. നമ്മൾ എന്തായാലും ഗിയർ വയർ ഇപ്പോൾ കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ മാല അല്ലെങ്കിൽ പാദസരമൊക്കെ ഉണ്ടാക്കണമെന്നാണെങ്കിൽ 1 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. എന്നാലാണ് നമുക്ക് നല്ല രീതിയിൽ ലാസ്റ്റ് ഫിനിഷ് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ ഒരു കുറച്ച് നീളം കൂടുതലായിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ലാസ്റ്റ് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ തരത്തിലാണ് ആ മുത്ത്, പാദസരത്തിൻ്റെ മുത്തുണ്ടല്ലോ, അത് ഞാൻ മുഴുവനായിട്ട് വയ്ക്കാതെ എടുത്തിരിക്കുന്നതാണ് ആ കാണുന്നത്. എന്നിട്ട് നമ്മൾ മാല എങ്ങനെയാണോ കോർത്ത് കൊടുക്കുക ഗിയർ വയറിൽ, അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു മുത്തുകൾ കോർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഇപ്പോൾ ഒരു പാദസരത്തിൽ ഈ 3 മറ്റേ മുത്തുണ്ടല്ലോ, അത് 3 എണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ 3 എണ്ണം ഇടയിലിടയിൽ വരുന്ന പോലെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 3 എണ്ണം അല്ല, സോറി, 2 എണ്ണമാണ് എടുത്തിട്ടുള്ളത്.
രണ്ടെണ്ണം ഇടയിലിടയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പാദസരം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 9.5 ഇഞ്ച്, 10 ഇഞ്ച്, 10.5 ഇഞ്ച് അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക സൈസ്. അപ്പം ഞാനിപ്പോൾ ഒരു 9.5 ഇഞ്ചിൻ്റെ ഒരു പാദസരമാണ് ചെയ്യുന്നത്. അപ്പോൾ എത്ര മുത്താണോ ടോട്ടൽ എടുത്തിരിക്കുന്നത് അതിന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എവിടെയാണോ നമുക്ക് ആ ഗോൾഡൻ മുത്ത് വേണ്ടത് അവിടെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് കോർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ രണ്ടെണ്ണം ഇടയിൽ നടുവിലായിട്ട് രണ്ടെണ്ണം, ഒന്ന് ഇട്ടിട്ട് പിന്നെ കുറച്ച് ബീഡ്സ് ഇട്ടിട്ട് പിന്നെ ഒരെണ്ണം ഇട്ട് കൊടുക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ്, ആ രീതിയിലാണ് ഞാൻ കോർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ബീഡ്സ് കൗണ്ട് ചെയ്ത് നോക്കാം, എത്ര എണ്ണം ഒരു കല്ലിക്ക് ആവശ്യമുണ്ടെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കറക്റ്റായിട്ട് ഇടയിൽ ആ ഗോൾഡൻ മുത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം നമുക്കൊന്ന് ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ മാല ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, പാദസരം ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾക്കൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെയാണോ ആ മുത്ത് വേണ്ടത് അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു പ്രാവശ്യം ഇട്ട് നോക്കിയിട്ട് അത് ഇഷ്ടപ്പെട്ടില്ല എന്നാണെങ്കിൽ അഴിച്ചിട്ട് വീണ്ടും അതിനെ എങ്ങനെയാണോ ഏത് രീതിയിലാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് പല പല മോഡലിലായിട്ട് ഡിസൈൻ ചെയ്ത് നോക്കിയിട്ട് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് പാദസരമൊക്കെ ആയത് കാരണം ചെറിയ ലെങ്ത് അല്ലേ, അപ്പം നമുക്ക് ഇപ്പോൾ ഒരു പ്രാവശ്യം ഇട്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീണ്ടും അഴിച്ചിട്ട് കോർക്കാൻ കുറച്ച് ക്ഷമ വേണമെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഏത് രീതിയിലാണോ താല്പര്യം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ബീഡ്സ്, ഗോൾഡൻ ബീഡ്സൊക്കെ ഇടയിലിട്ട് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഗോൾഡൻ ബീഡ്സ് ഇടയിൽ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ മുത്തുകൾ ഇപ്പം രണ്ടെണ്ണം ഞാൻ ഗോൾഡൻ മുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബീഡ്സ് ഒരു 15 ബീഡ്സിൻ്റെ കഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുക. 10ഓ 15ഓ അത് നിങ്ങൾ നോക്കിയാൽ മതി. നമ്മളെ മെഷർമെൻറ്റിനനുസരിച്ചിട്ട് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്താൽ മതി.
ഇതിപ്പം ഗിയർ വയറിൽ ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യണത്. ഇപ്പോൾ ഗിയർ ലോക്ക് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ടെണ്ണം വേണമെങ്കിൽ കൊടുക്കാം. കാരണം കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഗിയർ ലോക്ക് ഇട്ടിട്ട് ജമ്പ് റിങ് ഇട്ടിട്ടാണ് ഞാൻ ക്ലോസ് ചെയ്യുന്നത്. ചെറിയൊരു വട്ടത്തിലുള്ള റിങ്ങിനാണ് ജമ്പ് റിങ് എന്ന് പറയണത്. അപ്പോൾ അങ്ങനത്തെ ഒരൊറ്റ റിങ്ങും ഒരു ഹൂക്സും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഏത് ഹൂക്സാണോ നമ്മൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അതെടുക്കാം. ഗിയർ ലോക്ക് ഇട്ടിട്ട് ആദ്യം രണ്ട് ഗിയർ ലോക്ക് ഇട്ടു. അതിനുശേഷം നമ്മൾ ആ ജമ്പ് റിങ് ഇട്ടു. എന്നിട്ട് ജമ്പ് റിങ്ങിൻ്റെ പുറത്തൂടെ ആ ഗിയർ വയറിനെ എടുത്തിട്ട് ഗിയർ ലോക്കിലിട്ടിട്ട് നന്നായിട്ട് വലിച്ച് പിടിക്കുക. എന്നിട്ട് ലോക്ക് ചെയ്യുക. ബാക്കി വരുന്ന വയറ് കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കി വരുന്ന വയറ് കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഇടുന്ന സമയത്ത് കാലിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് കുത്താനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റുമ്പോഴും നല്ല അറ്റത്ത് വെച്ച് കട്ട് ചെയ്ത് മാറ്റണം, അല്ലെങ്കിൽ അത് അറിയാനായിട്ട് പറ്റും. നോക്കണ സമയത്ത് അത് കാണും. അപ്പോൾ രണ്ടാമത്തെയും ഇതേ രീതിയിൽ നമ്മൾ കോർത്ത് കൊടുക്കുകയാണ്. എങ്ങനെയാണ് ലാസ്റ്റ് ഫൈനൽ ലുക്ക് എന്ന് നമുക്ക് രണ്ടും കോർത്തതിന് ശേഷം കാണാം കേട്ടോ. രണ്ടെണ്ണം ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇടയിൽ ഗോൾഡൻ ബീഡ്സ് ഇട്ട് കൊടുത്തത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ രീതിയിലാണ് ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള നല്ലൊരു തിളക്കമുള്ള ക്രിസ്റ്റലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.